സംഗീതം ബഹുസ്വരമാണ്. സംഗീതം സർവ സമാശ്ലേഷിയായിട്ടുള്ള പ്രതിഭാസമാണ്. സംഗീതം സാകല്യമാണ്. ആഫ്രിക്കയിലെ നീഗ്രോയുടെ ചവിട്ട് നൃത്തം, ആ സമയത്ത് അവർ പാടുന്ന പാട്ട്, ലിപിയില്ലാത്ത നിലമ്പൂർ കാട്ടിലെ ചോലനായ്ക്കൻ്റെ ആലാപനം, പാശ്ചാത്യ സംഗീതം എല്ലാം കടലിൽ ചേരുന്ന പോലെ സംഗീത സാഗരത്തിൽ എല്ലാം പോയി ചേർന്ന് നിൽക്കുന്നു. ചലച്ചിത്രഗാനം, ലളിതഗാനം. ഹിന്ദുസ്ഥാനിയിലേക്ക്, ഉത്തരേന്ത്യയിലേക്ക് കടന്നാൽ ഗസൽ, ഭജൻ, കവാലി, തുമിരി, ഖയാൽ, എന്തൊക്കെ വകഭേദങ്ങളാണ്. ഒരു പാട്ട് പോലും ഒരു ചരിത്രമാണ്, ഒരു കഥയാണ്. ഗാനം അടിസ്ഥാനപരമായി സാഹിത്യമാണ്. ചലച്ചിത്രഗാനം ഒക്കെ സാഹിത്യമാണ്. സംഗീതമില്ലാതെ ഒരുപക്ഷെ അത് നിൽക്കും. അകമ്പടി സംഗീതം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അതിനും വേണമൊരു മിതത്വം. ഗായകൻ്റെ ഗായികയുടെ സ്വരത്തെ അതിലംഘിച്ച് വരുന്ന സംഗീത വാദ്യം അപശ്രുതിയായിട്ട് മാറും. ഇന്ന് ശ്രുതി അപശ്രുതിയാകുന്നു, താളം അവതാളമാകുന്നു. അങ്ങനെയുള്ള അപഭ്രംശത്തിൻ്റെ ഒരു കാലത്ത് സംഗീതത്തെയും അതിൻ്റേതായിട്ടുള്ള ഭ്രമണപഥത്തിൽ സ്ഥാപിക്കണം. എന്തിനേയും അതിൻ്റെ ഭ്രമണപഥത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും നിർവഹിക്കാനുള്ള ചരിത്രപരമായ ദൗത്യം. കലയെ കലയുടെ സ്ഥാനത്ത്, ഓരോന്നിനും ഒരു പ്രകൃതം കാണും. ഇപ്പം കഥകളി ഒരു നിലവിളക്കിൻ്റെ മുമ്പിൽ ഈരേഴ് ലോകവും പാതാളവും ഒരു കഥകളി കലാകാരൻ അല്ലെങ്കിൽ കലാകാരി കാണിക്കുന്നത് മുദ്രകൾ കൊണ്ടാണ്, പുരികക്കൊടിയുടെ ചലന വൈവിധ്യങ്ങളെ കൊണ്ടാണ്, അംഗപ്രത്യംഗ ഭാവങ്ങളെ കൊണ്ടാണ്. മറ്റൊന്നുമില്ല അവിടെ. ഒരു നിലവിളക്ക് എരിഞ്ഞു കത്തുന്നുണ്ട്. എന്തൊരു മേന്മയുള്ള കലാസംസ്കൃതിയാണ്. ഓരോന്നിനുണ്ടങ്ങനെ. മാപ്പിളപ്പാട്ട് അതിനതിൻ്റെ ഒരു പ്രകൃതമുണ്ട്. ഇപ്പോൾ ഗസൽ ശുദ്ധമായിട്ടുള്ള ശാന്തമായിട്ടുള്ള സംഗീതമാണ്, വളരെ പ്രശാന്തമാണ് ഗസൽ. അതൊന്ന് മലയാള വാക്ക് പോലെയായി, യഥാർത്ഥത്തിൽ അതൊരു അറബി വാക്കാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിച്ച് ചെന്നാൽ മാനവ സംസ്കാരം എങ്ങനെ ഉണ്ടായി, എങ്ങനെ രൂപപ്പെട്ടു എന്ന് പഠിക്കാൻ സാധിക്കും. പരസ്പര ബഹുമാനം വളർത്താൻ സാധിക്കും. ബഹുസ്വരത, എല്ലാം കൂടി ചേരുന്ന സാംസ്കാരികമായിട്ടുള്ള ബഹുത്വമാണ് ബഹുസ്വരത. ഒരു അറബ് വാക്കാണ് നമ്മുടെ ഇന്ത്യ സ്വീകരിച്ചത്. ബംഗാളി ഗസലുണ്ട്, ഉറുദു ഗസലും ഹിന്ദി ഗസലൊക്കെ അവിടെ ഇരിക്കട്ടെ. ബംഗാളി ഗസൽ മലയാള ചലച്ചിത്ര ഗാനത്തിലൊരു ശാഖ ഗസലാണ്. ബാബുരാജാണ് അതിൻ്റെ തുടക്കക്കാരൻ. ബാബുരാജ് സംഗീതം കൊടുത്ത പലതും ഗസലാണ്. താമസമെന്തേ വരുവാൻ ഇന്നും മലയാളി കേട്ടുകൊണ്ടിരിക്കുന്നു. അത് ഒന്നാം തരം ഗസലാണ്. വിഘ്നങ്ങളില്ല, ബഹളങ്ങളില്ല, ശബ്ദ ഘോഷങ്ങളില്ല. അതാണ് ഗസൽ. സാങ്കേതികമായിട്ട് ഗസലിന് അർത്ഥം വെക്കുകയാണെങ്കിൽ പരിധിയില്ലാത്ത അർത്ഥങ്ങൾ പറയേണ്ടി വരും. ചിലർ തെറ്റിദ്ധരിച്ച പോലെ ഗസൽ വെറും പ്രണയ വിഷയം മാത്രം കൈകാര്യം ചെയ്യുന്നൊരു ഗാനശാഖയല്ല, ഒരിക്കലുമല്ല. ഒരു ഗാനശാഖയും ഒരു കാവ്യശാഖയും കേവല പ്രണയത്തെ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നതല്ല. ജീവിതമാണ് വിഷയം. ജീവിതത്തിലേക്ക് വരുമ്പോൾ ജീവിതത്തിലുള്ളതൊക്കെ അതിലും വരും. വിരഹം, ദുഃഖം, സങ്കടം, ജന്മം, മരണം, ആഘോഷങ്ങൾ എല്ലാം വരും. മരണത്തെക്കുറിച്ച് പറയും, മനുഷ്യനെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്. ഏ ലഹദ് അപ്നി മിട്ടി സെ കഹ് ദോ, ए लहद अपनी मिट्टी से कह दो, दाग लगने न पाए कफन को, आज ही हमने बदले हैं कपड़े, आज ही हम नहाए हुए हैं। ए लहद, ए ഖബറിടമേ, അപ്പിനി മിട്ടി സെ കഹ് ദോ, നീ നിന്റെ മണ്ണിനോട് പറയണം, ദാഗ് ലഗനെ ന പായേ കഫൻ കോ, ശവപ്പുടവയിൽ അഴുക്കാക്കരുത്. കഫൻ, കഫൻ എന്നുള്ള അറബി വാക്ക് നേരെ ഹിന്ദിയിലെത്തിയതാണ്. ശവപ്പുടവ, മൃതദേഹത്തെ പൊതിയുന്ന പുടവ, അതിൽ അഴുക്ക് പിടിക്കാനിടയാക്കരുത്. ആജ് ഹി ഹംനെ ബദലേ ഹെ കപ്പടേ.
നമ്മൾ ഇന്നാണ് മരിച്ചത്, ഇന്നാണ് ഹം നഹായേ ഹുവേ ഹേ ആളുകൾ കുളിപ്പിച്ചത്, ഇന്നാണ് പുതിയ ശവപ്പുടവ അണിയിച്ച് എന്നെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്നത്. ഇത് വളരെ പ്രശസ്തമായിട്ടുള്ള ഗസലാണ്. ഇത് പലരും പാടിയിട്ടുണ്ട്. ഒരേ ഗസൽ പലരും പാടും. ചുപ്കേ ചുപ്കേ രാത് ദിൻ ആസോ ബഹാന യാദ് ഹേ, ഗുലാം അലി ലോകപ്രശസ്തമാക്കിയ ഗസലാണ്. പതുങ്ങിയിരുന്ന് കണ്ണീർ വാർത്തത് ഓർമ്മയുണ്ട്. ആഷിഖീക്കാവോ സമാന യാദ് ഹേ, പ്രണയത്തിൻ്റെ ആ കാലം ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് ജഗ്ജീത് സിംഗ് വേറെ രീതിയിൽ പാടുണ്ടായി. ഒരു പുതിയ ഗാന സംസ്കാരത്തിന് വേണ്ടി ലോകം ദാഹിക്കുന്ന കാലമാണ്. എല്ലാ രംഗത്തും ബഹളം മടുക്കുന്ന കാലമാണ്. മനുഷ്യൻ ആത്മാവിലേക്ക് തീർത്ഥാടനം പോകാൻ ആന്തരികമായിട്ടുള്ള ഒരു തൃഷ്ണ അനുഭവിക്കുന്ന കാലമാണ്. ഈ ആന്തരിക തൃഷ്ണയുടെ ദാഹശമനത്തിൽ മനുഷ്യന് കൂട്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് കവിത, സാഹിത്യം, സംഗീതം. സംഗീതം കൂട്ടായിരിക്കുന്നത് അത് സാന്ത്വനം നൽകുമ്പോഴാണ്. സംഗീതത്തിലാകട്ടെ പ്രാധാന്യമുള്ളത് ശരീരത്തിനല്ല, ശാരീരത്തിനാണ്. ശാരീരമാണ്. ആ ശാരീരത്തിന് പകരം ശരീരം വന്നു. സംഗീതം ഒരിക്കലും കാണാനുള്ളതല്ല, കേൾക്കാനുള്ളതാണ്.